നമ്മളിവിടെ മഹാനായ മർഹൂം സയ്യിദ് പി പി തങ്ങൾ എന്ന വന്യ പിതാവിന്റെ ഉറൂസ് പരിപാടിയിലാണ് നമ്മൾ സംബന്ധിച്ചിട്ടുള്ളത്. നമ്മൾ ഈ കാണുന്ന ആത്മീയമായ വെളിച്ചത്തിന് കാരണമായത് ആ മഹാനായ മനുഷ്യന്റെ ജീവിതകാലത്ത് അദ്ദേഹം ഇവിടെ സംവിധാനിക്കപ്പെട്ട പള്ളിയും അദ്ദേഹം സ്ഥാപിക്കപ്പെട്ട സ്വലാത്തിന്റെ മജ്ലിസുകളുമാണ്. 19 വർഷത്തിലേറെയായി നടന്നു വരുന്ന വിശുദ്ധമായ സ്വലാത്ത് ഇപ്പോൾ കുറെ കാലങ്ങളായി ഓരോ മാസത്തിലും നടക്കുന്ന സ്വലാത്തിനോട് ചേർത്ത് നമ്മൾ മജ്ലിസുന്നൂറിന്റെ സദസ്സും സംഘടിപ്പിക്കുന്നു. ഈ വെളിച്ചം മുഴുവനും ഇവിടെ കത്തിച്ചു വെച്ച മഹാനായ പിതാവ് ഇതിന്റെ സുഖങ്ങളും സന്തോഷങ്ങളും അവരെ ഖബറിൽ വെച്ച് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്ലാഹു തആല അവിടുത്തെ ദർജ ഉയർത്തിക്കൊടുക്കട്ടെ, അവിടുത്തെ മദദ് അല്ലാഹു നമുക്ക് നൽകട്ടെ. ഈ പരിശുദ്ധമായ സ്വലാത്തിലേക്കും മജ്ലിസുന്നൂറിലേക്കും ധാരാളം സഹോദരന്മാരും സഹോദരികളും പ്രാർത്ഥനയ്ക്ക് പ്രത്യേകം വസിയ്യത്ത് നടത്തി ഒരുപാട് നേർച്ചകളും മറ്റുമൊക്കെ നേർന്ന് ഒരുപാട് ആളുകൾ അവർക്ക് ഉണ്ടായിട്ടുള്ള സന്തോഷങ്ങൾ ഇങ്ങനെ അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം ഒരു മകനും ഒരു ഉമ്മയും ഇവിടെ വന്നിരുന്നു. നമ്മുടെ തൊട്ടടുത്തുള്ള മഞ്ഞളാമ്പടി എന്ന് പറയുന്ന പ്രദേശത്തുള്ള ഉമ്മയും മകനുമാണ്. അവർ വന്ന് ഡോക്ടർമാര് വരെ അവരുടെ മകൻക്ക് കുട്ടിയുണ്ടാകൂല എന്ന് പറഞ്ഞ് കഴിയൊടിഞ്ഞതാണ്. ഇനി ആധുനിക ലോകത്ത് ഞങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ മകൻക്ക് കുട്ടിയുണ്ടാകാനുള്ളൊരു മരുന്നുമില്ല എന്ന് ഡോക്ടർമാര് പറഞ്ഞ് വിധിയെഴുതി. നമ്മുടെ ആണ്ട് നേർച്ച, ഈ ലോക്ക്ഡൌണിന് മുമ്പ് നടന്ന ആണ്ട് നേർച്ച സദസ്സിൽ അവര് പങ്കെടുക്കുകയും ആ വിശുദ്ധമായ സദസ്സിൽ വെച്ച് അവര് അവിടെ നിന്ന് പ്രത്യേകം പൈസ നേർച്ചയാക്കുകയും ആയിരങ്ങൾ പങ്കെടുത്ത വിശുദ്ധമായ അന്നത്തെ സദസ്സിൽ വെച്ച് അവര് പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളിക്കുകയും അന്ന് നടന്ന ദുആ സമയത്ത് അത് ഉൾക്കൊള്ളിക്കാൻ വേണ്ടി പറയുകയും ഈ സ്വലാത്തിന്റെയും മജ്ലിസുന്നൂറിന്റെയും ഒക്കെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് സന്താനമുണ്ടാകണമെന്ന് ആഗ്രഹിക്കും ചെയ്തു എന്ന് ആ ഉമ്മ ഇന്ന് വൈകുന്നേരം ഞങ്ങളോട് വന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അന്ന് ആ മജ്ലിസ് കഴിഞ്ഞ അതേ മാസം തന്നെ ആ ചെറുപ്പക്കാരൻ, ഡോക്ടർമാര് കുട്ടികൾ ഉണ്ടാകൂല എന്ന് പറഞ്ഞ ആ കുട്ടി, ആ ചെറുപ്പക്കാരന്റെ ഭാര്യ ഗർഭിണിയായി എന്ന സന്തോഷം അവർ പറയുകയും നമ്മുടെ പരിപാടിയിലേക്ക് അവർ നേർച്ചയാക്കിയിട്ടുള്ള സംഖ്യ ഇവിടെ ഏൽപ്പിച്ച് അവർ സന്തോഷം പങ്കുവെക്കുകയും ചെയ്തു. ഞാൻ സൂചിപ്പിക്കുന്നത് ഇതൊന്നും നമ്മുടെ ആരുടെയും പവറല്ല, നമ്മൾ ചെല്ലുന്ന പരിശുദ്ധമായ സ്വലാത്തിന്റെ പവർ. ഈ പരിശുദ്ധമായ സ്വലാത്ത് ഇവിടെ സ്ഥാപിച്ച മഹാരഥന്മാരായ മഹത്തുക്കളായ നമ്മുടെ വലിയപ്പമാരായ പണ്ഡിതന്മാർ, പ്രത്യേകിച്ചും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ സ്വലാത്തായതുകൊണ്ട് അതിനൊരു പ്രത്യേകതകളും മഹത്വമുണ്ട് എന്ന് ആരെയും പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇത്തരം വിഷയങ്ങൾ ഒരുപാട് ആളുകൾ സന്താനലബ്ധിക്ക് വേണ്ടി, അതുപോലെ വിവാഹങ്ങൾ ശരിയാകാൻ വേണ്ടി, ഗർഭമുണ്ടായി സുഖപ്രസവത്തിന് വേണ്ടിയൊക്കെ ഒരുപാട് നേർച്ചയാക്കി. അൽഹംദുലില്ലാഹ്, അതിലൊക്കെ വലിയ ഗുണങ്ങൾ ലഭിച്ച ഒരുപാട് ആളുകൾ നമ്മുടെ സ്വലാത്തിലൊക്കെ പല സ്ഥലത്തും പങ്കെടുക്കുന്ന ആളുകൾ നമ്മളോട് പങ്കുവെച്ചിട്ടുണ്ട്. നമ്മുടെ ഉപ്പയുടെ വല്യപ്പയായിട്ടുള്ള ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുള്ള കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ടവരോട് വന്നിട്ടൊരു സഹോദരി പറഞ്ഞു, തങ്ങളുപ്പാപ്പ, എന്റെ മകൾ ഗർഭിണിയാണ്, 10 മാസം പൂർത്തിയായിട്ടുണ്ട്.
ഗർഭിണിയാണ്, 10 മാസം പൂർത്തിയായിട്ടുണ്ട്.
പക്ഷെ അവൾക്ക് പ്രസവവേദന തുടങ്ങിയിട്ട് 6 ദിവസമായി, ഇന്ന് വരെ അവൾ പ്രസവിച്ചിട്ടില്ല.
പക്ഷെ അവൾക്ക് പ്രസവവേദന തുടങ്ങിയിട്ട് 6 ദിവസമായി, ഇന്ന് വരെ അവൾ പ്രസവിച്ചിട്ടില്ല.
ബഹുമാനപ്പെട്ട മഹാനായ ആറ്റക്കോയ തങ്ങളുപ്പാപ്പ ആ സഹോദരിയോട് പറഞ്ഞു, നിങ്ങളുടെ മകൾ പ്രസവിച്ചാൽ ആ ഗർഭത്തിലുള്ള കുട്ടി പെണ്ണാണെങ്കിൽ പെൺകുട്ടിയാണെങ്കിൽ എനിക്ക് നിങ്ങൾ കല്യാണം കഴിച്ചു തരുമോ എന്ന് ചോദിച്ചു.
ബഹുമാനപ്പെട്ട മഹാനായ ആറ്റക്കോയ തങ്ങളുപ്പാപ്പ ആ സഹോദരിയോട് പറഞ്ഞു, നിങ്ങളുടെ മകൾ പ്രസവിച്ചാൽ ആ ഗർഭത്തിലുള്ള കുട്ടി പെണ്ണാണെങ്കിൽ പെൺകുട്ടിയാണെങ്കിൽ എനിക്ക് നിങ്ങൾ കല്യാണം കഴിച്ചു തരുമോ എന്ന് ചോദിച്ചു.
ആ ഉമ്മ പറഞ്ഞു, തങ്ങളെ ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ ഞാൻ കല്യാണം കഴിച്ചു തരാം.
ആ ഉമ്മ പറഞ്ഞു, ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ ഞാൻ കല്യാണം കഴിച്ചു തരാം.
മഹാനായ വലിയപ്പ ആ സഹോദരിയുടെ വീട്ടിലേക്ക് ചെന്നു.
മഹാനായ വലിയപ്പ ആ സഹോദരിയുടെ വീട്ടിലേക്ക് ചെന്നു.
എന്നിട്ട് വീടിന്റെ ഉമ്മരപ്പടിയിൽ നിന്നുകൊണ്ട്, വീടിന്റെ വാതിനുമ്പിൽ നിന്നുകൊണ്ട് പറഞ്ഞു അത്രേ ഉപ്പ, ആ ബഹുമാനപ്പെട്ട വലിയപ്പ പറഞ്ഞു അത്രേ, എന്നാൽ ആറ്റക്കോയ തങ്ങൾക്കുള്ള കുട്ടി ഇങ്ങോട്ട് പോരട്ടെ എന്ന് പറഞ്ഞപ്പോൾ 6 ദിവസത്തോളമായി പ്രസവവേദന, അസഹ്യമായ വേദനയുണ്ടായി.
എന്നിട്ട് വീടിന്റെ ഉമ്മരപ്പടിയിൽ നിന്നുകൊണ്ട്, വീടിന്റെ വാതിൽ നിന്നുകൊണ്ട് പറഞ്ഞു, ബഹുമാനപ്പെട്ട വലിയപ്പ പറഞ്ഞുവത്രേ, എന്നാൽ ആറ്റക്കോയ തങ്ങൾക്കുള്ള കുട്ടി ഇങ്ങോട്ട് പോരട്ടെ എന്ന് പറഞ്ഞപ്പോൾ 6 ദിവസത്തോളമായി പ്രസവവേദന അസഹ്യമായ വേദനയുണ്ടായി.
പ്രസവിക്കാൻ പ്രയാസപ്പെടുന്ന പ്രിയപ്പെട്ട സഹോദരി അവിടുന്ന് പ്രസവിച്ചു എന്ന് അനുഭവസ്ഥരായ പലരും നമ്മളോട് പയമക്കാരായ ആളുകൾ പറഞ്ഞിട്ടുണ്ട്.
പ്രസവിക്കാൻ പ്രയാസപ്പെടുന്ന സഹോദരി പ്രസവിച്ചു എന്ന് അനുഭവസ്ഥരായ നമ്മളോട് പഴമക്കാരായ പറഞ്ഞിട്ടുണ്ട്.
ഇങ്ങനെയുള്ള മഹത്തുക്കളായ വലിയപ്പമാരുടെ ആത്മാർത്ഥമായ ആത്മീയമായ പ്രത്യേക നിയന്ത്രണത്തിലൂടെ നടക്കുന്ന ഒരു മജ്‌ലിസാണ് നമ്മുടെ വിശുദ്ധമായ മജ്‌ലിസ്.
ഇങ്ങനെയുള്ള മഹത്തുക്കളായ വലിയപ്പമാരുടെ ആത്മാർത്ഥമായ ആത്മീയമായ പ്രത്യേക നിയന്ത്രണത്തിലൂടെ നടക്കുന്ന ഒരു മജ്‌ലിസാണ് നമ്മുടെ മജ്‌ലിസ്.
അതുകൊണ്ട് തന്നെ നടത്തുന്ന നമ്മളോ പങ്കെടുക്കുന്ന നിങ്ങളോ നമ്മളൊക്കെ ഒരുപാട് തെറ്റുകൾ ചെയ്തവരാകാം.
അതുകൊണ്ട് തന്നെ നടത്തുന്ന നമ്മളോ പങ്കെടുക്കുന്ന നിങ്ങളോ നമ്മളൊക്കെ ഒരുപാട് തെറ്റുകൾ ചെയ്തവരാകാം.
പക്ഷെ ഇത് നിയന്ത്രിക്കുന്ന ഒരുപാട് മഹത്തുക്കളുണ്ട്.
പക്ഷേ ഇത് നിയന്ത്രിക്കുന്ന ഒരുപാട് മഹത്തുക്കളുണ്ട്.
പ്രത്യേകിച്ചും ഇത് ചെന്നെത്തുന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കാണ്.
പ്രത്യേകിച്ചും ഇത് ചെന്നെത്തുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്കാണ്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ചെന്നെത്തുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ വിശുദ്ധമായ സ്വലാത്താണ് നമ്മൾ ചെല്ലുന്നത്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ചെന്നെത്തുമ്പോൾ അല്ലാഹുവിന്റെ റസൂലിന്റെ വിശുദ്ധമായ സ്വലാത്താണ് നമ്മൾ ചെല്ലുന്നത്.
അതിന്റെ ഒരു ഗുണം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
അതിന്റെ ഒരു ഗുണം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
സർവശക്തനായ റബ്ബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹക്ക് കൊണ്ട് നമ്മുടെ ഈ പരിശുദ്ധമായ മജ്‌ലിസ് സ്വീകരിക്കുകയും ഇതിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത മുഴുവൻ ആളുകളുടെയും ഉദ്ദേശങ്ങളെ അള്ളാഹു നിറവേറ്റി തരികയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്ത് നമ്മുടെ ഇന്നത്തെ മജ്‌ലിസിനോടിന് നേതൃത്വം നൽകുന്ന ബഹുമാന്യനായ സയ്യിദ് അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങളെയും ബഹുമാനപ്പെട്ട നമ്മുടെ മജ്‌ലിസിൽ സന്നിധരായ ബഹുമാന്യനായ
സർവശക്തനായ റബ്ബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹക്ക് കൊണ്ട് നമ്മുടെ ഈ പരിശുദ്ധമായ മജ്‌ലിസ് സ്വീകരിക്കുകയും ഇതിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത മുഴുവൻ ആളുകളുടെയും ഉദ്ദേശങ്ങളെ അല്ലാഹു നിറവേറ്റി തരികയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്ത് നമ്മുടെ ഇന്നത്തെ മജ്‌ലിസിനോട് നേതൃത്വം ബഹുമാന്യനായ സയ്യിദ് അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങളെയും ബഹുമാനപ്പെട്ട നമ്മുടെ സന്നിധരായ.